നിങ്ങളുടെ കമന്റ് ബോക്സ് കണ്ട് ഉണ്ണിയുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തു എന്നൊക്കെ പലരും പറഞ്ഞിട്ടോ. ഉണ്ണീന്റെ അണ്ണാക്ക് പൊളിഞ്ഞിരിക്കുക നിങ്ങൾ അടിച്ചിട്ട്. അതിന് മാത്രം പവറൊന്നും ഇവിടെ ഉള്ളവന്മാർക്കില്ല, ഉണ്ണീന്റെ അണ്ണാക്കിൽ അടിക്കാൻ മാത്രമൊന്നും. അത് കേട്ടാ പറയാൻ കഴിഞ്ഞ ഉണ്ണീനെ തറ പറ്റിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഉണ്ണിയുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തു എന്നൊക്കെയാണ് കമന്റ് ബോക്സിൽ കാണുന്നത്. എന്നാലും നമുക്കൊന്ന് കാണാം. നമസ്കാരം. സ്കൂൾ കലോത്സവത്തില് ഖുറാൻ പാരായണത്തിന് ഫസ്റ്റ് നേടിയൊരു പയ്യൻ. ഈ വാർത്തയിലാണ് ആദ്യമായിട്ട് സ്കൂൾ കലോത്സവങ്ങളിൽ ഖുറാൻ പാരായണം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇതവരെ കുറ്റം പറയാനോ അവരെ എന്താ പറയാ മോശമാക്കാനുള്ള വീഡിയോ ഒന്നുമല്ല. മറ്റ് മത അല്ല, ആദ്യമേ പറയാം, ഈ വീഡിയോയിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, ഇത് ആരെയും കുറ്റപ്പെടുത്താനുള്ള വീഡിയോ അല്ല, ചില പോരായ്മകൾ ചൂണ്ടിക്കാട്ടാനുള്ള വീഡിയോ ആണ്. അതൊരു പക്ഷേ ഇസ്ലാമിന്റെ അല്ല, ഹിന്ദുവിന്റെയും ക്രൈസ്തവന്റെ ആയിരുന്നു ആ കുറ്റങ്ങൾ അല്ലെങ്കിൽ ആ പോരായ്മകൾ. ക്രൈസ്തവരോട് എനിക്ക് പറയാനുള്ളതാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോടും ഹൈന്ദവരോടും പറയാനുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ സംഘടനകളോട് പറയാനുള്ളതാണ്. നിങ്ങൾ അവരെ കണ്ടുപഠിക്കണം. അവരുടെ മതപരമായിട്ടുള്ള ഒരു വിഷയം, മതഗ്രന്ഥം പോലും സ്കൂളുകളിൽ കലോത്സവ വേദികളിൽ കൊണ്ടുവന്ന് മറ്റുള്ളവരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അറിയാതെ ചോദിക്കുകയാണ്. ഒരുപാട് സംഘടനകൾ ഹിന്ദുക്കൾക്ക് വേണ്ടി ഇവിടെ ഉണ്ട്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഇവിടെ ഉണ്ട്. നിങ്ങളുടേതൊന്നും സ്കൂളുകളിൽ കലോത്സവത്തിൽ പാരായണമായിട്ട് അല്ലെങ്കിൽ പാരായണ വിഷയമായിട്ട് വരാത്തതിന്റെ കാരണം എന്താണ്?
നമ്മുടെ പ്രിയപ്പെട്ട കാളിച്ചേട്ടൻ സ്കൂൾ തലങ്ങൾ ധാരാളം പഠിച്ചിട്ടുണ്ടെങ്കിലും കലോത്സവങ്ങൾ പങ്കെടുത്ത് പരിചയക്കുറവുണ്ടെന്ന് തോന്നില്ലേ? സംസാരം കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ സ്കൂൾ യുവജനോത്സവങ്ങളിൽ ഖുർആൻ പാരായണ മത്സരം അല്ലെങ്കിൽ അറബിക് കലോത്സവം മാത്രമല്ല, സംസ്കൃത കലോത്സവമുണ്ട്. അത് റിലേറ്റബിൾ ആയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയാണ് സിദ്ധരൂപോച്ചാരണം, അതുപോലെ തന്നെ അക്ഷരശ്ലോകം. ഇവ രണ്ടിലും നമ്മുടെ വേദങ്ങളുടെ ഭാഷയായ സംസ്കൃതം, അത് റിലേറ്റബിൾ ആയിട്ടുള്ള കോഴ്സുകൾ, മഹത്വചനങ്ങൾ, ശ്ലോകങ്ങളാണ് ഉദ്ധരിക്കാറുള്ളത്. എന്തുകൊണ്ട് ഖുർആൻ പാരായണ മത്സരം? ഇതാണല്ലോ വിഷയം.
يا حبيبي كيف الحال يا حبيبي؟ أنا إيش كلام عندي إيش عارف أنا ما في ماله والله أنا إيش كلام ماله أنت أنا كلام أي مدرسة ما أبقى أي دين كلام كده صح ولا لا؟ أنا كلام أي مدرسة، أي مدرسة، മദ്രസ മീൻസ് ഇവിടുത്തെ ആൾക്കാർക്ക് മനസ്സിലാവുന്നറിയില്ല, സ്കൂളുകൾ അറബിയിൽ പറയണതാണ് മദ്രസ. ഐ മദ്രസ മാ അബ്ഗ ദീൻ, അവിടെ മതം വേണ്ട. എന്താ അബ്ഗ ദീൻ? വല്ലാഹി ഷീലിയാഹി കുല്ലും ദീൻ. നിങ്ങൾക്ക് മതം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ മതം കേട്ടിട്ട് പോ, അല്ലാതെ ഖുറാന് മാത്രം ഒരു പ്രത്യേകത കൊടുത്തിട്ട് അവിടെ ചൊല്ലണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ രാമായണം ചൊല്ല്, അവിടെ മഹാഭാരതം ചൊല്ല്, അവിടെ ബൈബിള് ചൊല്ല്, ഇതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് നിങ്ങളുടെ കുറ്റമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇവരിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കിങ്ങനെ ചെയ്തുകൂടെ, എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ ചോദിച്ചത് ഉസ്താദേ.
والله أنا ما أعرف. شوف, നോക്കൂ, ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് എന്താണ് കേരള കലോത്സവങ്ങളിൽ ഈ പറയുന്ന പോലെ ഹിന്ദുത്വം കടന്നു വരാത്തതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. കേൾക്കണം, കേൾക്കണം സോദര. എനിക്ക് സംസ്കൃതം അറിയില്ല, എനിക്ക് ഇച്ചിരി അറബിയൊക്കെ അറിയാം. അത് ഈ നാട്ടിൽ ജനിച്ചതിൻ്റെ ഒരു കുഴപ്പമാണ്. കേരളത്തിലെ ഞങ്ങൾ കുറേ കാലം മുമ്പ് തന്നെ ഞങ്ങളുടെ അച്ഛനമ്മമാരൊക്കെ ശീലിച്ചൊരു ശീല സംസ്കൃതം ഒരു ദേവഭാഷയായതുകൊണ്ട് തന്നെ അത് പഠിപ്പിക്കാൻ ഞങ്ങളുടെ അച്ഛനമ്മമാർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു മൂല്യരെ. കാരണം നിങ്ങളെപ്പോലെ അല്ലായിരുന്നു അവർ, അവർക്ക് മതേതരം തെളിയിക്കണമായിരുന്നു. ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഇവിടെ. എൻ്റെ കുട്ടി എന്താ പഠിക്കണേ, അവൻ സംസ്കൃതം അറിയുമ്പോൾ എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. മനസ്സിലായോ? എൻ്റെ കുട്ടി എന്താ പഠിക്കണോ, അറബി എന്ന് പറഞ്ഞാൽ ആ മാഷാ അല്ലാ കൊയ്സ് എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. മനസ്സിലായോ? അപ്പം ഞാനൊക്കെ 4 വരെ അറബി പഠിച്ചിട്ടുണ്ട്. ഖദീജ ടീച്ചർ എന്നെ അറബി പഠിപ്പിച്ച്, അബുൻ ഇബുൻ എല്ലാം എനിക്കറിയാം. പക്ഷെ സംസ്കൃതം എന്നെ പഠിപ്പിച്ചിട്ടില്ല. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെ സ്കൂളിൽ ഒരു സംസ്കൃത ടീച്ചറിനല്ല. കാരണം എന്താണ്, ഞങ്ങൾ ഹിന്ദുക്കളൊക്കെ ഭയങ്കര മതേതരന്മാരായിരുന്നില്ലേ? സംസ്കൃതം പഠിച്ചാൽ ദേവഭാഷയല്ലേ, ദേവഭാഷ പഠിക്കാന്ന് പറഞ്ഞാൽ ഹിന്ദുത്വത്തോട് അടുത്ത് നിൽക്കുകയല്ലേ, അങ്ങനെയൊക്കെയാണല്ലോ. കാരണം നിങ്ങളുടെ ഇടയിൽ ജീവിക്കണം എന്നുണ്ടെങ്കിൽ മതേതരം കാണിച്ചല്ലേ പറ്റുള്ളൂ മലയാളം. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഞങ്ങളുടെ സമുദായത്തിനുണ്ട്, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ആ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കണമെന്ന് വിചാരിച്ചിട്ട് എന്നെ പോലത്തെ ആളുകൾ കുറേ ആളുകൾ മുന്നോട്ട് വരുന്നത്. സംസ്കൃതം പഠിപ്പിക്കണം, ഈ പറയുന്ന പോലെ വേദങ്ങൾ പഠിപ്പിക്കണം, ഉപനിഷത്തുകൾ പഠിപ്പിക്കണം, ഇതെല്ലാം പഠിപ്പിക്കണം എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കോളേജിൽ അല്ലെങ്കിൽ സ്കൂൾ കലോത്സവത്തിൽ ഒരു ഖുർആൻ പാരായണം എന്ന് പറയുന്ന പക്കാ മതമല്ലേ? താങ്കൾ പറഞ്ഞ സംസ്കൃത പാരായണമുണ്ട് സ്കൂളുകൾ, അതിന് സമ്മാനം കൊടുക്കുന്നില്ല. സംസ്കൃത പാരായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്കൃത ഒരു ഭാഷയാണ്. അതിൽ പല രീതിയിലുള്ള കഥകളുണ്ട്, കവിതകളുണ്ട്, ഒരുപാട് സംഗതികൾ സംസ്കൃതത്തിൽ ചെയ്യാൻ പറ്റും. അറബിയിലും അതുപോലെ തന്നെ കവിതകളുണ്ട്, കഥകളുണ്ട്, ഇതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഖുർആൻ വായിക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു സംസ്കൃത പാരായണമായിട്ടൊക്കെ നിങ്ങൾ കമ്പയർ ചെയ്യുന്നത്? ഈ സംസ്കൃത പാരായണത്തിൽ ഈ ശിവന്റെയും മഹാവിഷ്ണുവിന്റെയും ഗണപതിയുടെയും രാമന്റെയൊക്കെ രീതിയാണോ കൈക്കൊള്ളുന്നത്? അതോ അതൊരു കഥയായിട്ടോ അല്ലെങ്കിൽ ഒരു പോയമായിട്ടോ അങ്ങനെയൊക്കെയാണോ എടുക്കുന്നത്? നിങ്ങൾ തന്നെ പറ. പക്ഷെ അറബി മത്സരം വരുന്ന സമയത്ത് ഖുർആൻ പാരായണ മത്സരമാണ്. അതായത് ഒരു മതത്തിന്റെ ഗ്രന്ഥം വായിക്കുന്നതും പാരായണം ചെയ്യുന്നതും ഏറ്റവും നല്ലത് ആരാണോ അവർക്കാണ് സമ്മാനം. അതായത് ഒരു പച്ചയ്ക്ക് പറഞ്ഞ ഒരു മതത്തിന്റെ ഖുർആൻ എന്ന് പറയുന്ന നിങ്ങളുടെ മതത്തിന്റെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളൊരു കാര്യം ഈ പറഞ്ഞ പള്ളിക്കൂടങ്ങളിൽ ചൊല്ലിക്കുന്നു. അത് തെറ്റാണെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി തെറ്റല്ല എങ്കിൽ അവിടെ രാമായണ പാരായണം നടക്കട്ടെ, മഹാഭാരത പാരായണം നടക്കട്ടെ, ഈ പറഞ്ഞ പോലെ ഉപനിഷത്തുക്കൾ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ബൈബിൾ ഉണ്ടാവട്ടെ, ബൈബിൾ ചൊല്ലലുണ്ടാവട്ടെ, ഇതൊക്കെ ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായോ? നിങ്ങളുടെ ഒരു മതത്തിന്റെ മാത്രം ഏകാധിപത്യം ഇവിടെ വേണ്ട. എല്ലാവരും ഈ മണ്ണിൽ ജീവിക്കുന്നവരാണ്. ഇതുവരെ തെറ്റുപറ്റി ഹൈന്ദവർക്ക് ഇനി തെറ്റുപറ്റാൻ പാടില്ല എന്നാ പറഞ്ഞത് മൂല്യരെ. അതെൻ്റെ ദീനിനോട് എനിക്കുള്ളൊരു സ്നേഹമല്ലേ? അങ്ങേക്ക് അങ്ങയുടെ ദീനിനോട് ഭയങ്കര സ്നേഹമല്ലേ? എനിക്ക് എൻ്റെ ദീനിനോട് സ്നേഹം വേണ്ടേ? ആ സ്നേഹത്തിന്റെ പുറത്താണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അച്ഛനും അമ്മയും ചെയ്തൊരു തെറ്റ്, എന്നെ സംസ്കൃതം പഠിപ്പിക്കാതെ നേരെ മലയാളം പഠിപ്പിക്കാൻ പറ്റും. കാരണം എന്തായിരുന്നു? ഓ, സംസ്കൃതം പഠിച്ച ദേവഭാഷയാണ്, അതൊക്കെ പഠിക്കാൻ നിന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ മതേതരം തകർന്നു പോകും. അതായിരുന്നു ഞങ്ങളുടെ പ്രശ്നം. പക്ഷെ ഇനി എവിടുന്ന് അങ്ങോട്ടെങ്കിലും നമ്മൾ മാറണ്ടേന്ന് ഞാൻ ചോദിക്കുന്നത്.
വേണ്ടേ? അത് പറയുമ്പോൾ കുറേ എണ്ണത്തിന് പൊള്ളും. ഞാൻ പറഞ്ഞ സത്യം പറയണതേ. ഒരു സ്കൂളിൽ ഒരു ഖുറാൻ പാരായണം നടത്തുക എന്ന് പറഞ്ഞാൽ പക്കാ മതാണ്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കുറേ ആൾക്കാർ ഭരതനാട്യം, കുച്ചിപ്പുടി ഇതൊക്കെ ഹിന്ദുക്കളെ കലയല്ലേ? പിന്നെ ഭരതനാട്യം കുച്ചിപ്പുടിയൊക്കെ അതൊരു കലയാണ്. ആ കലയിൽ ഏത് കഥ വേണമെങ്കിലും അവതരിപ്പിക്കാം. അങ്ങനൊന്നുമില്ല. അതൊക്കെ ഈ പറയുന്ന ഈ കൊറിയോഗ്രാഫി ചെയ്യുന്ന ആളുകളുടെ കഴിവിനനുസരിച്ചിരിക്കും. അത് ആംഗ്യ ഭാഷകളാണ് ശരിക്കും പറഞ്ഞാൽ. ഓരോ കാര്യത്തിനും ഓരോ മുദ്ര കാണിച്ചു കൊണ്ട് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ ഇപ്പോൾ ഈ പറയുന്ന ഡാൻസൊക്കെ. അതിലേത് കഥയും വർണ്ണിച്ചൂടെ? ചെയ്യാം. അത് കഥകളി എന്ന് പറയുന്നത് ഒരു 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 വിനോദമാണ്. അതും ഏതോ രീതിയിലും വേണമെങ്കിൽ അവതരിപ്പിക്കാം. അത് ഈ ചിട്ടപ്പെടുത്തുന്ന ആളുകളുടെ കഴിവാണ്. നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിനങ്ങ് അടച്ചാക്ഷേപിച്ചിട്ട് കാര്യമില്ല. ഞാൻ ഉള്ള കാര്യം പറയണതേ, മനസ്സിലായി? ഞാൻ പറയണതെന്താണെന്ന് വെച്ചാൽ, ഒരു സ്കൂളിൽ ഖുറാൻ പാരായണത്തിന് ഈ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുക എന്ന് പറയുന്ന പോലെ തന്നെ രാമായണ പാരായണത്തിനും മഹാഭാരത പാരായണത്തിനും ബൈബിൾ പാരായണത്തിനും കൊടുക്കണമെന്നാ പറഞ്ഞത്. അല്ലെങ്കിൽ അതാ മത്സരം ഉൾപ്പെടുത്തണമെന്നാ പറഞ്ഞത്. എന്താ തെറ്റ്? താർക്കത്ര പൊള്ളണത് പറയുമ്പോൾ? എന്തിനാ പൊള്ളണത്? എന്ത് കാര്യത്തിന് പൊള്ളണം? നിങ്ങൾ അറബിയിൽ കഥ പറയൂ, അറബിയിൽ കവിത ചൊല്ലൂ, അതൊരു ലാംഗ്വേജായിട്ട് ഞാൻ അംഗീകരിക്കാം. സംസ്കൃത പാരായണം പോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് അതൊരു ഒരു ഒരു ഭാഷയായിട്ട് അംഗീകരിക്കാം. പക്ഷേ ഒരു ഖുറാന്റെ വചനങ്ങൾ പറയുക അല്ലെങ്കിൽ ഖുറാൻ പാരായണം ചെയ്യുക എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു ഒരു ലാംഗ്വേജായിട്ട് കാണുന്നതിനെ? അത് തെറ്റാണ്, അത് തെറ്റാണ്. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരെയും അംഗീകരിച്ചു കൊണ്ട് മുന്നോട്ട് പോവുക, അതായത് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനൊരു വലിയ സംഭവമായിട്ടൊന്നും കാണണ്ടാരും. നിങ്ങളുടെ കമൻറ്റ് ബോക്സ് കണ്ട് ഉണ്ണിയുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തു എന്നൊക്കെ പലരും പറഞ്ഞിട്ടോ. ഉണ്ണിയുടെ അണ്ണാക്ക് പൊളിഞ്ഞിരിക്കുക നിങ്ങൾ അടിച്ചിട്ട്. അതിന് മാത്രം പവറൊന്നും ഇവിടെ ഉള്ളവന്മാർക്കില്ല, ഉണ്ണിയുടെ അണ്ണാക്കിൽ അടിക്കാൻ മാത്രമൊന്നും. അത് കേട്ടാ പറയാം, ഞാൻ പറയണതിന് എന്നൊരു ന്യായം ഉണ്ടാവും. എൻ്റെ എല്ലാ വീഡിയോ എടുത്ത് നിങ്ങൾ പരിശോധിച്ചോ, ഞാൻ പറയുന്നതിൽ ന്യായമുണ്ട്. ന്യായമില്ലാത്ത കേസിൽ ഞാൻ സംസാരിക്കാറില്ല. നിങ്ങൾ നിങ്ങളുടെ ദീനിനെ കുറിച്ച് പറയുന്നു, ഞാൻ എൻ്റെ ദീനിനെ കുറിച്ച് പറയട്ടെ. നിങ്ങൾ നിങ്ങളുടെ സ്കൂളുകൾ നിങ്ങളുടെ ദീന് വേണമെന്ന് പറയണോ, അതുപോലെ തന്നെ ഞാനും പറയാലോ, എനിക്കും പറയാലോ. രാമായണ പാരായണം വരണമെന്ന് പറയാലോ, ബൈബിൾ പാരായണം വരണമെന്ന് പറയാലോ. അതെങ്ങനെ എനിക്ക് പറ്റാതിരിക്കണം നിങ്ങൾക്ക് പറ്റുന്നതും? അതെന്തിനാ, എന്ത് തരം ന്യായമാണ്?